ആശാവർക്കർമാർ എൽഡിഎഫിനൊപ്പമെന്ന് ആശാവർക്കേഴ്സ് ഫെഡറേഷൻ. എസ്യുസിഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം ബിജെപി യുഡിഎഫ് പിന്തുണയോടെയുള്ള സമര നാടകമെന്നും ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സിഐടിയു ഭാരവാഹികൾ പറഞ്ഞു.
ആ 2008 കാലഘട്ടം മുതൽ യാതൊരു വരുമാനവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു വേതനവും നൽകാതെ ആരോഗ്യ മേഖലയുടെ കീഴിൽ പണിയെടുപ്പിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അന്നത്തെ വി.എസ്. അച്യുതാനന്ദന്റെ ഗവൺമെന്റിന്റെ കാലത്ത് ആദ്യമായി നമുക്ക് ഉത്സവബത്ത പ്രഖ്യാപിക്കുകയും പിന്നീട് 300 രൂപ ഓണറേറിയം പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഗവൺമെന്റ് മാറിപ്പോകുന്നു. തുടർന്ന് വന്നിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് എല്ലാ വർഷവും 100 രൂപ വീതം കൂട്ടി. ആ ഗവൺമെന്റ് പോകുമ്പോൾ ആശമാരുടെ വേതനം അല്ലെങ്കിൽ ഓണറേറിയം എന്ന് പറയുന്നത് വെറും 1000 രൂപയായിരുന്നു. ആ സമയത്ത് കേന്ദ്രവും കേരളവും യുഡിഎഫ് ഭരിക്കുന്ന കാലഘട്ടമാണ്. ഏകദേശം 8 മാസത്തോളം കുടിശ്ശികയായിരുന്ന ഈ 700 രൂപ അല്ലെങ്കിൽ 800 രൂപ ഓണറേറിയം ലഭിക്കുന്നതിന് വേണ്ടി 14 ദിവസം നീണ്ട രാപ്പകൽ സമരത്തിനൊടുവിലാണ് ആ പൈസ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടായത് പോലും. പിന്നീട് വന്ന എൽഡിഎഫ് ഗവൺമെന്റ് ശരിക്കും ആശമാരെ ആരോഗ്യവകുപ്പിന്റെ ഭാഗമായി ചേർത്ത് നിർത്തുകയും നമ്മൾ എൻഎച്ച്എം അല്ല, എൻഎച്ച്എം ആരോഗ്യ വകുപ്പിന്റെയും കൂടെ സംയുക്തമായി ആരോഗ്യ വകുപ്പിന്റെ കീഴിലെ ആളുകളാണ് നിങ്ങൾ എന്നും പറഞ്ഞ് നമ്മളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒപി സെക്ഷൻ അടക്കമുള്ള ആരോഗ്യ സംവിധാനത്തിലേക്ക് നമ്മളെ നിയോഗിച്ചുകൊണ്ട് പുതിയ ഒരു സംവിധാനം നിലവിൽ വരികയാണ്, ആർദ്ര മിഷന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ.
നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായി 2008 കേരളത്തിൽ പ്രവർത്തനമാരംഭിച്ച ഇന്നത്തെ ആശമാർക്ക് യാതൊരു പ്രതിഫലവും ഉണ്ടായിരുന്നില്ല. വി.എസ്. അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ആദ്യമായി ആശമാർക്ക് ഉത്സവ ബത്ത 500 രൂപയും ഹോണറേറിയം 300 രൂപയും അനുവദിച്ചു. തുടർന്ന് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ 5 വർഷം കൊണ്ട് 700 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഈ തുക തന്നെ 8 മാസം കുടിശ്ശികയാക്കിയത് സിഐടിയു യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ 14 ദിവസത്തെ സമരത്തിനൊടുവിലാണ് അനുവദിച്ചത്. എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആരോഗ്യമേഖലയുടെ ഭാഗമായി ആശമാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഹോണറേറിയം 1000 രൂപയിൽ നിന്നും 7000 രൂപയായി വർദ്ധിപ്പിച്ചത്. മൊബൈൽ ചാർജ് ഉൾപ്പെടെ നൽകി പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് അധികമായി ഇൻസെന്റീവുകൾ ലഭ്യമാകുന്ന രീതിയിൽ എൽഡിഎഫ് സർക്കാർ ഇടപെടൽ നടത്തി. ഇതുമൂലം ഒരാശയ്ക്ക് ഒരു മാസം മിനിമം 10,000 രൂപ മുതൽ ലഭ്യമാകുന്നുണ്ട്. 10-ാം ക്ലാസ് പാസ്സാകാത്ത മുഴുവൻ ആശമാരെയും സർക്കാർ ഫീസ് ഈടാക്കാതെ തുല്യത എഴുതിപ്പിച്ച് പാസാക്കി. തുടർന്ന് കമ്പ്യൂട്ടർ സാക്ഷരതയും നൽകി. ഇതെല്ലാം എൽഡിഎഫ് സർക്കാർ ആശമാർക്ക് നൽകിയ കരുതലാണ്. തുടർന്നും ആശമാരുടെ വരുമാനം കാലാനുസൃതമായി മാറ്റം വരുത്തുമെന്ന് എൽഡിഎഫ് പ്രകടന പത്രികയിൽ പറഞ്ഞത് ചിലർ വളച്ചൊടിച്ച് മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്നു.
ആശമാരെ തൊഴിലാളികളായി കേന്ദ്ര സർക്കാർ അംഗീകരിക്കണം. എസ്യുസിഐ ചെറിയ വിഭാഗം ആശമാരെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തിയെങ്കിലും ഇപ്പോൾ ആശമാർ എല്ലാം അവരുടെ പ്രവർത്തന മേഖലയിൽ സജീവമാണ്. 2009 മുതൽ ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി നിരവധി സമരങ്ങൾ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പാർലമെന്റിനു മുൻപിൽ നടത്തിയിട്ടുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തുടർന്നും ആശാ യൂണിയൻ സിഐടിയു സമരമുഖത്ത് തന്നെയാണ്. nilambur മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആശമാരെ സംരക്ഷിക്കുന്ന എൽഡിഎഫ് സർക്കാരിനെതിരെ കള്ളപ്രചരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിജീവനം എന്ന പേരിൽ നടത്തിവരുന്ന സമര കോലാഹലം തള്ളിക്കളഞ്ഞുകൊണ്ട് എം സ്വരാജിന്റെ വിജയത്തിനായി എൽഡിഎഫിനൊപ്പം ഉണ്ടാകുമെന്നും ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം ബി പ്രഭാവതി, ജില്ലാ പ്രസിഡന്റ് കെ പി വിജയ, സെക്രട്ടറി വി പി ഭവിത, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആർ സുജാത, കെ രമണി, ആർ മിനി, ജില്ലാ കമ്മിറ്റി അംഗം യു പി ജസ്ന എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.